ഇനി നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യുന്നത് മൊഡ്യൂൾ ഫോർ ആണ്. മൊഡ്യൂൾ ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊഡ്യൂൾ ത്രീയുടെ കണ്ടിന്യൂവേഷൻ ആണ്. ഡിഫറൻസിയേഷൻ ടു ആണ്. ഡിഫറൻസിയേഷൻ ടു, അതായത് നമ്മൾ function of a function rule അഥവാ ചെയിൻ റൂൾ ആണ് ആദ്യം പഠിക്കുന്നത്. ചെയിൻ റൂൾ, അതിലൊരു ചെറിയ problem നോക്കാം. അപ്പോൾ d by d x of sine two x എന്നൊരു problem തന്നു എന്ന് വിചാരിക്കാം. നമ്മൾ പഠിച്ചിട്ടുള്ളത് സൈൻ എക്സിൻ്റെയാണ്. ഇവിടെ വരുന്നത് ടു എക്സ് ആണ്. ടു എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിൻ്റെ ഫംഗ്ഷൻ ആണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പഠിച്ച ഫോർമുല അപ്ലൈ ചെയ്യുക. അത് കൂടാതെ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് എക്സിൻ്റെ ഫംഗ്ഷൻ ഏതാണോ വരുന്നത് അത് എഴുതി വയ്ക്കുക, അതിൻ്റെ ഡെറിവേറ്റീവ്. ഇവിടെ സൈൻ ടു എക്സ് എന്ന് പറയുമ്പോൾ നമ്മളറിയാം സൈൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്താണ്? കോസ് എക്സ് ആണ്. അപ്പോൾ സൈൻ ടു എക്സിൻ്റെ ഡെറിവേറ്റീവ് നമ്മൾ എന്ത് എഴുതും? കോസ് ടു എക്സ് എന്ന് എഴുതും. കഴിഞ്ഞിട്ടില്ല, നമ്മൾ എന്ത് കൊടുക്കണം? ഇൻറ്റു കൊടുത്തിട്ട് എക്സിന് പകരം എക്സിൻ്റെ ഫംഗ്ഷൻ ആരാണോ വന്നത് അതിൻ്റെ ഡെറിവേറ്റീവ് ഒരു പ്രാവശ്യം കൂടി കാണും. അപ്പോൾ ഇൻറ്റു എക്സിൻ്റെ പകരം വന്ന ആൾ ആരാണ്? ടു എക്സ് ആണ്. അപ്പോൾ ഇൻറ്റു ടു എന്ന് കൊടുക്കണം, ടു എക്സ് എന്ന് കൊടുക്കണം. That is cos two x into derivative of two x എന്ന് പറഞ്ഞാൽ ടു കോൺസ്റ്റന്റ് ആണ്, അത് നമ്മൾ പുറത്തേക്ക് എടുത്തു. പിന്നെ നമുക്ക് എന്താ വരിക? D by d x of x എന്ന് വരും. That is cos two x into two into derivative of x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വൺ ആണ്. അപ്പോൾ cos two x into two into one എത്രയാണ്? ടു ആണ്. ഒരിക്കലും ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തത് ഒരു ആംഗിൾ ആണ്, ഇത് നമ്പറാണ്, രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കളയരുത്. ഇങ്ങനെ എടുത്ത് എഴുതണം. ടു ഇൻറ്റു എന്ന് എഴുതണം, കോസ് ടു എക്സ് തന്നെ എഴുതണം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് സൈൻ ടു എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്താ വരിക? ടു കോസ് ടു എക്സ് എന്നാണ് ഡെറിവേറ്റീവ് വരിക. ഇതിനെ പറയുന്ന പേരാണ് നമ്മൾ ചെയിൻ റൂൾ എന്ന് പറയും. ഓക്കെ, ചെയിൻ റൂൾ വെച്ച് നമുക്ക് കുറച്ചും കൂടി പ്രോബ്ലംസ് നോക്കാം. D by d x of log log x, chain rule വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ നോക്കേണ്ടത് ആദ്യം ഏത് ഫംഗ്ഷനാണ് വരുന്നത്? ലോഗ്. അപ്പോൾ ലോഗിന്റെ ഡെറിവേറ്റീവ് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്? One by x. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എക്സ് ആയിട്ട് ഇവിടെ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വൺ ബൈ എക്സ് എന്ന് പറയുമ്പോൾ എക്സിന് പകരം നമ്മൾ എന്ത് എഴുതണം? ലോഗ് എക്സ് എഴുതണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇൻറ്റു ഇട്ടിട്ട് എക്സിന് പകരം ആരാണോ വന്നത്, അതായത് എക്സിന്റെ ഫംഗ്ഷൻ, അയാളുടെ ഡെറിവേറ്റീവ് നമ്മൾ ഒരു പ്രാവശ്യം കൂടി എഴുതണം. That is equal to one by log x into derivative of log x നമുക്കറിയാം എന്താണ്? വൺ ബൈ എക്സ് ആണ്. This is equal to one into one one വരും. എക്സ് ഇൻറ്റു ലോഗ് എക്സ് എന്ന് എഴുതാം, എക്സ് ലോഗ് എക്സ് എന്ന് എഴുതാം, അല്ലെങ്കിൽ ലോഗ് എക്സ് ഇൻറ്റു എക്സ് എന്നും എഴുതാം കേട്ടോ. ഇതാണ് ഒരെണ്ണം. ഇനി അടുത്ത് നമുക്ക് നോക്കാം d by d x of, അടുത്ത problem നോക്കി നോക്കാം. D by d x of log Sine x square plus a square. ഇതിന്റെ ഡെറിവേറ്റീവ് കാണാൻ പറഞ്ഞു നോക്കണം. അപ്പൊ ആദ്യം നമ്മൾ നോക്കേണ്ടത് ഏതാണ് ഫംഗ്ഷൻ വരുന്നത്? ലോഗ്. ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ എന്തായിട്ട് ട്രീറ്റ് ചെയ്യുക? എക്സ് ആയിട്ട് ട്രീറ്റ് ചെയ്യുക. അപ്പൊ ലോഗിന്റെ ഡെറിവേറ്റീവ് നമുക്കറിയാം വൺ ബൈ എക്സ് ആണ്. അപ്പൊ എക്സ് ആയിട്ട് ട്രീറ്റ് ചെയ്തത് ഇവരെ മൊത്തമാണ് sine x square plus a square ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരെയാണോ എക്സ് ആയിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്, അതാണ് ആരാണോ എക്സിന്റെ ഫംഗ്ഷൻ, അതിന്റെ ഡെറിവേറ്റീവ് ഒരു പ്രാവശ്യം കൂടി കാണാം. Into d by d x of sine എന്തെഴുതി? X square plus a square എന്ന് എഴുതി. This is equal to one by sine x square plus a square into ഇതിന്റെ ഡെറിവേറ്റീവ് കാണുമ്പോൾ ആദ്യം ആരാണോ വരുന്നത് നോക്കുക, സൈൻ. വെറും എക്സ് അല്ല, x square plus a square ഉണ്ട്. അപ്പൊ ഇവിടെ എക്സിന്റെ ഫംഗ്ഷൻ ആണ്, ഇവിടെയും ചെയിൻ റൂൾ നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പൊ സൈനിന്റെ ഡെറിവേറ്റീവ് എന്ത് വരും? കോസ് വരും. എക്സിന്റെ പകരം വന്നത് ആരാണ്? X square plus a square ആണ്. അവിടെ കഴിഞ്ഞിട്ടില്ല, വീണ്ടും എക്സിന് പകരം വന്ന ആളുടെ, അതായത് എക്സിന്റെ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. അപ്പൊ d by d x of x square plus a square എന്ന് വരും. This is one by sine x square plus a square into cos x square plus a square into d by d x of, split ചെയ്ത് എഴുതാം, d by d x of x square plus എന്ത് വരും? D by d x of a square എന്ന് വരും. This is നമുക്കറിയാം വൺ ഇൻറ്റു കോസ് കോസ് ആണ്. Cos x square by sine x square, cos by sine എന്ന് പറഞ്ഞാൽ കോട്ടാണ്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? Cot x square plus a square into derivative of x square എന്താണ്? ടു എക്സ് ആണ്. എ സ്ക്വയർ കോൺസ്റ്റന്റ് ആണ്, അതെന്തായിട്ട് പോകും? സീറോ ആയിട്ട് പോകും. അപ്പൊ ടു എക്സ് പ്ലസ് സീറോ എന്ന് പറഞ്ഞാൽ ടു എക്സ് ആണ്. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ ടു എക്സ് ഇൻറ്റു നമുക്ക് എന്താ എഴുതാം? Cot x square plus a square എന്ന് എഴുതാം. ഇതാണ് ഇതിന്റെ ആൻസർ വരിക. ഓക്കെ, അടുത്തത് d by d x of log sec x plus tan x. ഈ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആദ്യം എന്ത് വരണം? ലോഗാണ്. ലോഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വൺ ബൈ എക്സ് ആ വരിക. അപ്പൊ ഇതിനെ മൊത്തം നമ്മൾ എന്തായിട്ട് എടുക്കണം? എക്സ് ആയിട്ട് ട്രീറ്റ് ചെയ്യണം. അപ്പൊ അതിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോൾ വൺ ബൈ എന്ത് വരും? Sec x plus tan x into ആരുടെ ഡെറിവേറ്റീവ് കാണണം? D by d x of എക്സിന്റെ ഫംഗ്ഷൻ. എക്സിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഏതാണ്? Sec x plus tan x ആണ്. അപ്പൊ this is equal to one by sec x plus tan x into, split ചെയ്യുക, രണ്ട് ടേം ഉണ്ട്, രണ്ടും ഇതിന് ബാധകമായിട്ട് ഒരു ബ്രാക്കറ്റ് ഇടുക, into d by d x of sec x plus എന്ത് വരും? D by d x of tan x. Okay, this is equal to one by Sec x plus tan x into bracket ഇട്ടിട്ട് sec എക്സിന്റെ derivative sec x into tan x, tan എക്സിന്റെ ഡെറിവേറ്റീവ് sec square x. അടുത്ത സ്റ്റെപ്പിൽ വൺ ഇൻറ്റു ഇതാണ് വരുന്നത്. വൺ ഇൻറ്റു എന്ത് ചെയ്താൽ അത് തന്നെയാണ് വരിക. അപ്പോൾ one into sec x tan x plus sec square x എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പോൾ നമ്മളത് എഴുതി sec x tan x plus എന്ത് എഴുതി? Sec square x divided by ആര് വരുന്നുണ്ട്? Sec x plus tan x. കഴിഞ്ഞിട്ടില്ല, നമ്മളിതിനെ പറ്റാവുന്നിടത്തോളം സിംപ്ലിഫൈ ചെയ്യണം. അപ്പോൾ നോക്കാം എന്താ വരുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് മേലെ രണ്ട് ടേം ഉണ്ട്, രണ്ട് ടേമിലും സീക്ക് കോമൺ ആണ്. ആ സീക്കിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് എടുക്കുന്നു. സീക്കിനെ പുറത്തേക്ക് എടുക്കുമ്പോൾ സീക്ക് എക്സ് ഇൻറ്റു ഇവിടുന്ന് സീക്ക് പോയി കഴിഞ്ഞാൽ ബാക്കി ആരേ ഉള്ളൂ? ടാൻ എക്സ് പ്ലസ് സീക്ക് സ്ക്വയറിന് സീക്ക് പുറത്തേക്ക് എടുത്താൽ ബാക്കി ആരേ വരുള്ളൂ? സീക്ക് എക്സ് ഡിവൈഡഡ് ബൈ ആര് കിടക്കുന്നുണ്ട് ഡിനോമിനേറ്റർ ആയിട്ട്? Sec x plus tan x കിടക്കുന്നുണ്ട്. ഇത് രണ്ടുപേരും ഒരേ ആളാണ് അല്ലേ? Sec x plus tan x എന്ന് പറഞ്ഞാലും tan x plus sec x എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ രണ്ടുപേരും നമ്മൾ എന്ത് ചെയ്തു പോയി? ക്യാൻസൽ ചെയ്ത് കളഞ്ഞു പോയി. ബാക്കി ആര് മാത്രമേ ഉള്ളൂ? Sec x. അപ്പോൾ അതിന്റെ ആൻസർ എത്രയാണ് വരുന്നത്? Sec x ആണ്. ഇതുപോലെ തന്നെ log cosec x minus cot എക്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അയ്യോ അയ്യോ ഇനി അടുത്തത് നമുക്ക് ഈ ചെയിൻ റൂൾ വെച്ചിട്ട് പ്രോഡക്റ്റ് പ്രോഡക്റ്റും കോഷ്യന്റ് റൂളൊക്കെ വരുന്നത് വരും. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ d by d x of d by d x of x square sec three x ഇത് കാണാൻ പറഞ്ഞു വിചാരിക്കാം. അപ്പോൾ ഇവിടെ എന്ത് വരുന്നുണ്ട്? പ്രോഡക്റ്റ് റൂൾ ഓൾറെഡി വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ സീക്ക് ത്രീ എക്സ് ആണ്, സീക്ക് എക്സ് അല്ല. അപ്പോൾ ഇവിടെ എന്ത് ഉപയോഗിക്കേണ്ടി വരും? ചെയിൻ റൂൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ആദ്യം നമ്മൾ പ്രൊഡക്റ്റ് റൂൾ ഉപയോഗിക്കാം. പ്രൊഡക്റ്റ് റൂൾ ഉപയോഗിക്കുമ്പോൾ എന്ത് വരുന്നുണ്ട്? എക്സ് സ്ക്വയർ ഇൻറ്റു എന്ത് വരും? D by d x of എന്ന് എഴുതുക സീക്ക് ത്രീ എക്സ് പ്ലസ് പിന്നെ എന്ത് വരും? Sec three x into sec three x into d by d x of x square. This is equal to x square into സീക്കിന്റെ derivative നമുക്കറിയാം sec x tan x ആണ്. അപ്പോൾ നമ്മൾ എന്ത് എഴുതണു? Sec three x into tan three x into എക്സിന്റെ ഫംഗ്ഷൻ ഏതാണോ അതിന്റെ ഡെറിവേറ്റീവ് ഒരു പ്രാവശ്യം കൂടി കാണാം, d by d x of three x plus പിന്നെ എന്താ വരുന്നത് നമുക്ക്? Sec three x into x സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ത് വരുന്നുണ്ട്? Two x. ഇനി ഇവിടെ നോക്കാം, x square into sec three x into tan three x into three എക്സിന്റെ ഡെറിവേറ്റീവ് എന്താ വരിക? ത്രീ ആണ്. ത്രീ കോൺസ്റ്റന്റ് ആണ്, എക്സിന്റെ ഡെറിവേറ്റീവ് വൺ ആണ്. അപ്പോൾ ത്രീ എക്സിന്റെ ഡെറിവേറ്റീവ് ത്രീ പ്ലസ് എന്ത് കിട്ടുന്നുണ്ട്? Two x sec three x. തിരിച്ചെഴുതിയോണ്ട് പ്രശ്നമില്ല. Sec three x into two x എന്നുള്ളതിനെ എങ്ങനെ എഴുതാം? Two x into three three x എന്ന് എഴുതാം. അതേപോലെ തന്നെ ഈ ത്രീ ഇപ്പുറത്തെടുത്ത് എഴുതാം. Three x square into sec three x into tan three x plus two x sec three x. ഇതാണ് ഇതിന്റെ ആൻസർ വരിക.
അടുത്ത question, if y equal to sine log x by x, find d y by d x. അപ്പോൾ വൈ തന്നിട്ടുണ്ട്, നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഡെറിവേറ്റീവ് കണ്ടുപിടിക്കണം. അപ്പോൾ ബൈ വന്നുകൊണ്ട് തന്നെ ഏത് റൂളാണ് യൂസ് ചെയ്യേണ്ടത്? കോഷ്യന്റ് റൂൾ യൂസ് ചെയ്യണം. അപ്പോൾ d y by d x equal to quotient റൂളിൽ ആദ്യം ഏത് എഴുതുക? ഡിനോമിനേറ്റർ ഇൻറ്റു എന്ത് വരും? D by d x of numerator. Numerator ഏതാണ്? Sine log x minus minus പിന്നെ എന്ത് വരും? ന്യൂമറേറ്റർ. ന്യൂമറേറ്റർ ഏതാണ്? Sine log x sine log x into എന്ത് വരുന്നുണ്ട്? D by d x of denominator, അതായത് എക്സ് ഓൾ ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിന്റെ square. This is equal to x into x into sine log x. Sine ആണ് ആദ്യം വരുന്നത്. സൈൻ്റെ ഡെറിവേറ്റീവ് എന്ത് വരും? കോസ്. ഇവിടെ എക്സിന് പകരം എന്താണ് വരുന്നത്? ലോഗ് എക്സ് ആണ്. ഇൻറ്റു എക്സിന്റെ ഫംഗ്ഷൻ, അതായത് ലോഗ് എക്സ് ആണ് വന്നത്, അതിന്റെ ഡെറിവേറ്റീവ് നമ്മൾ ഒന്നുകൂടി കാണാം. Into d by d x of log x minus sine log x into നമുക്കറിയാം ഡെറിവേറ്റീവ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? വൺ ആണ്. ഡിവൈഡഡ് ബൈ എന്ന് എഴുതുന്നു നമ്മൾ x square. This is equal to x into cos log x cos log x into derivative of log x എന്താണ്? വൺ ബൈ എക്സ് ആണ്. Minus sine log x into one എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? സൈൻ ലോഗ് എക്സ് ആണ്. ഓൾ ഡിവൈഡഡ് ബൈ എന്ത് കിട്ടും നമുക്ക്? എക്സ് സ്ക്വയർ എന്ന് കിട്ടും. ഇനി ഇവിടെ മുകളിലൊരു എക്സ് ഉണ്ട്, താഴെ ഒരു എക്സ് ഉണ്ട്. അത് രണ്ടും കൂടി എന്ത് ചെയ്ത് പോകും? ക്യാൻസൽ ചെയ്ത് പോകും. ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ വരുന്നത്? D y by d x equal to d y by d x equal to എന്ത് വരുന്നുണ്ട്? കോസ് ലോഗ് എക്സ് അല്ലേ? Cos log x into one അല്ലേ വരുന്നത്? അപ്പൊ cos log x cos log x minus ഇവിടെ എന്താ വരുന്നത്? Sine log x divided by all divided by എന്ത് കിട്ടുന്നുണ്ട്? X square. ഇതാണ് ഇതിന്റെ ആൻസർ. ഇത് ഇംപ്ലിസിറ്റ് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്സ് ആണ്. ഇംപ്ലിസിറ്റ് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്സ് പ്രോബ്ലത്തിൽ കൂടെ പറയാം. problem എന്ന് പറയുന്നത് find d y by d x when an x and y are connected by a x square plus two h x y plus b y square equal to zero എന്നാണ്. ഇതാണ് നമുക്ക് റിലേഷൻ തന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? D y by d x കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം ചെയ്യുക, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് തന്നു കഴിഞ്ഞാൽ ഇംപ്ലിസിറ്റ് ഫംഗ്ഷൻ ആണെന്ന് തിരിച്ചറിയുക. എക്സും വൈയും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല പെട്ടെന്ന് തന്നെ. അതിനെയാണ് നമ്മൾ ഇംപ്ലിസിറ്റ് ഫംഗ്ഷൻ എന്ന് പറയുക. അപ്പോൾ ഇതിന് ആദ്യം രണ്ട് സൈഡിലും എന്തെടുക്കണം? ഡി ബൈ ഡി എക്സ് എടുക്കണം. അപ്പോൾ ഡി ബൈ ഡി എക്സ് എടുക്കുമ്പോൾ നമുക്ക് എന്ത് വരും? D by d x of a x square plus two h x y plus b y square is equal to d by d x of zero എന്ന് വരും. ഇനി ഇത് ഫുള്ളും പ്ലസ് ആണ്. അപ്പോൾ ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് എഴുതുക. D by d x of a x square plus d by d x of two h x y plus d by d x of b y square Equal to d by d x of zero. സീറോന്റെ derivative എന്ത് തന്നെയാണ്? സീറോ ആണ്, because zero is a constant. ഇനി നമുക്ക് നോക്കാം, ഇതിൽ എക്സും വൈയും ഒഴികെ ബാക്കിയുള്ള ടേംസിനൊക്കെ നമ്മൾ ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ എന്തായിട്ട് എടുക്കുക? കോൺസ്റ്റന്റ് ആയിട്ടാണ് എടുക്കുക. അപ്പോൾ അതിന്ന് എ പുറത്തേക്ക് എടുക്കും. എ പുറത്തേക്ക് എടുക്കുമ്പോൾ a into d by d x of x square plus ഇതിന്ന് ടു എച്ച് പുറത്തേക്ക് എടുക്കും. Two h into d by d x of x y plus ഇതിന്ന് ബി പുറത്തേക്ക് എടുക്കും. B into d by d x of y square is equal to zero എന്ന് വരും. ഇനി നമുക്കിതിൻ്റെ ഡെറിവേറ്റീവ് കാണാം. ഡെറിവേറ്റീവ് കാണുമ്പോൾ എ ഇൻറ്റു എക്സ് സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് എന്താണ്? ടു എക്സ് ആണ്. പ്ലസ് ടു എച്ച് ഇൻറ്റു, ഇനി ഇവിടെ നമുക്ക് പ്രോഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണം. എക്സ് വൈ എന്നാണ്, അപ്പോൾ എക്സ് ഇൻറ്റു വൈ ആണ്. അപ്പോൾ പ്രോഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ ബ്രാക്കറ്റ് ഇടുക, കാരണം ടു എച്ച് എന്ന് പറഞ്ഞാൽ ഇതിന് രണ്ടിനും ബാധകമാണ്. അപ്പോൾ x into derivative of y എന്നുള്ളതിനെ നമ്മൾ എങ്ങനെ എഴുതാം? D y by d x plus y into എന്ത് വരും? ഡെറിവേറ്റീവ് ഓഫ് എക്സ് പ്ലസ് പിന്നെ എന്ത് വരും? ബി ഇൻറ്റു ബി ഇൻറ്റു താഴെ എഴുതാം b into derivative of y square. Y square എന്ന് പറയുമ്പോൾ എക്സിൻ്റെ വൈ എക്സിൻ്റെ പ്ലേസിലാണ് ആര് വന്നിരിക്കണത്? വൈ വന്നിരിക്കണത്. അപ്പോൾ വൈ സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് നമ്മൾ എന്ത് എഴുതും? ടു വൈ എഴുതും. ഇനി എക്സിന് പകരം വന്നത് വൈ ആണ്. അപ്പോൾ ഇൻറ്റു എന്നും കൂടി എഴുതണം വൈയുടെ ഡെറിവേറ്റീവ്. വൈയുടെ ഡെറിവേറ്റീവ് എന്താ വരിക? D y by d x. ഇനി ഇതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും വൈ വരുന്നുണ്ടെങ്കിൽ വൈയുടെ ഡെറിവേറ്റീവ് എഴുതുക ഫോർമുല ഉപയോഗിച്ചിട്ട്, അതിൻ്റെ കൂടെ എന്തും കൂടിയും ചേർത്ത് എഴുതണം, d y by d x കൂടിയും ചേർത്ത് എഴുതുക എന്നുള്ളത് ഓർമ്മിച്ച് വെക്കുക. This is equal to എന്തെഴുതി നമ്മൾ? സീറോ എന്ന് എഴുതി. ഇനി നമുക്ക് നോക്കാം, എ ഇൻറ്റു ടു എക്സ് എന്നുള്ളതിന് നമ്മൾ എന്ത് എഴുതി? ടു എ എക്സ് എന്ന് എഴുതി. പ്ലസ് ടു എച്ച്, എച്ച് ആണ്, ടു എച്ച് ഇൻറ്റു നമുക്ക് നോക്കാം x into d y by d x plus y into എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്താ വരിക? വൺ വരും. Into plus two into b y എന്ന് പറയുന്നത് എന്ത് വരും? Two b y, two b y into d y by d x equal to zero എന്ന് വരും. നമുക്ക് കാണേണ്ടത് d y by d x ആണ്. അപ്പോൾ അതിനനുസരിച്ച് ഇതിനെന്ത് ചെയ്യുക? റീഅറേഞ്ച് ചെയ്ത് എഴുതണം. റീഅറേഞ്ച് ചെയ്ത് എഴുതുമ്പോൾ എങ്ങനെയാണ് വരാൻ നോക്കാം. ടു എ എക്സ് പ്ലസ് ഈ ടു എച്ച് കൊണ്ട് ഇതിനെ രണ്ടെണ്ണത്തിന് എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുമ്പോൾ two h into x d y by d x എന്ന് പറയുമ്പോൾ എന്ത് കിട്ടും? Two h into x d y by d x plus y into one പറഞ്ഞാൽ വൈ അല്ലേ? അപ്പോൾ ടു എച്ച് ഇൻറ്റു വൈ എന്ന് വരും. ഇങ്ങനെ ടു എച്ച് ഇൻറ്റു വൈ എന്ന് പറയുമ്പോൾ ടു എച്ച് വൈ പ്ലസ് എന്ന് വരുന്നുണ്ട് two b y d y by d x equal to zero. അതാണ് ഇങ്ങനെ വരും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡി വൈ ബൈ ഡി എക്സിനെയൊക്കെ ഒരുമിച്ച് എഴുതുക, ബാക്കിയുള്ളതിനൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് വിടുക. അപ്പോൾ ഡി വൈ ബൈ ഡി എക്സിൻ്റെ ടേംസ് ഏതാ നോക്കുക. ഇത് ഒരെണ്ണമുണ്ട്, ഇത് ഒരെണ്ണമുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് എഴുതുക. Two h x into d y by d x plus two b y into d y by d x. ബാക്കിയുള്ളവർ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ പ്ലസ് ടു എക്സ് ഉള്ളത് മൈനസ് ടു എ എക്സ് ആവും. ഇവിടെ പ്ലസ് ടു എച്ച് വൈ ഉള്ളത് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? മൈനസ് ടു എച്ച് വൈ ആവും.
ഇനി നമുക്ക് ചെയ്യേണ്ടത് d y by d x ഒരുമിച്ച് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് കോമൺ ആയിട്ട് d y by d x ആണ് വരിക. അത് നമ്മൾ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. പുറത്തേക്ക് എടുക്കുമ്പോൾ ബാക്കി ഇവിടെ എന്താ വരുന്നത്? ടു എച്ച് എക്സ് പ്ലസ് ഇവിടെ എന്ത് വരുന്നുണ്ട്? Two b y is equal to minus two a x minus two h y എന്ന് വരും. ഇനി നമുക്ക് d y by d x ആണ് കാണേണ്ടത്. അപ്പോൾ d y by d x equal to നമ്മൾ എന്ത് എഴുതി? Minus two a x minus two h y divided by, ഇവിടെ ഇൻറ്റു ആണത്, അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും. Two h x plus two b y എന്ന് വരും. ഇനി വേണമെങ്കിൽ ഇത്രയും ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ രണ്ടിനും എന്തുണ്ട്? രണ്ട് കോമൺ ആണ്. ആ രണ്ട് നമ്മൾ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുമ്പോൾ d y by d x equal to എന്ത് കിട്ടും? ഇവിടുന്ന് രണ്ട് പുറത്തേക്ക് എടുക്കുമ്പോൾ ബാക്കി ഇവിടെ എന്താ വരുന്നത്? മൈനസ് എ എക്സ് പിന്നെ minus h y divided by ഇവിടെ രണ്ട് പുറത്തേക്ക് എടുക്കുമ്പോൾ h x plus b y എന്ന് പറയും. ഈ രണ്ടും രണ്ടും ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ ആൻസർ കിട്ടേണ്ടത്? Minus a x minus h y divided by എന്ത് വരുന്നുണ്ട്? H x plus b y എന്ന് വരും. ഇതാണ് ഇതിൻ്റെ ആൻസർ. അടുത്ത question, find d y by d x from x y equal to c square. ഇത് വൺ മാർക്കിന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. That is x y equal to c square എന്ന് പറഞ്ഞാൽ വീണ്ടും ഇവിടെ എന്താ ഉപയോഗിക്കണം? പ്രോഡക്റ്റ് റൂൾ ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ എന്താ എടുക്കുക? രണ്ട് സൈഡിലും ഡി ബൈ ഡി എക്സ് ആദ്യം എടുക്കുക. D by d x of x y is equal to d by d x of c square എന്ന് എഴുതാം. ഇത് പ്രോഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ എക്സ് ഇൻറ്റു വൈയുടെ ഡെറിവേറ്റീവ് നമ്മൾ എങ്ങനെ എഴുതാം? D y by d x plus y into എന്ത് വരുന്നുണ്ട്? D by d x of x equal to c is a constant, അതിൻ്റെ ഡെറിവേറ്റീവ് എന്ത് കിട്ടും? സീറോ. അപ്പോൾ x into d y by d x plus y into one, എക്സിൻ്റെ ഡെറിവേറ്റീവ് വൺ അല്ലേ, y into one is equal to എന്ത് കിട്ടും? സീറോ എന്ന് കിട്ടും. അപ്പോൾ x into d y by d x, y into one എന്ന് പറഞ്ഞാൽ വൈ അല്ലേ, ഈ പ്ലസ് വൈ അങ്ങോട്ട് പോകുമ്പോൾ എന്ത് കിട്ടും? മൈനസ് വൈ കിട്ടും. That is d y by d x equal to minus y by x. ഇതാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി ചെയ്യാം കേട്ടോ, അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇത് കഴിയും. അടുത്ത question, if x square plus x y plus y square equal to zero, find d y by d x. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലും ഡെറിവേഷൻ എടുക്കുക. അപ്പോൾ d by d x of x square plus x y plus y square is equal to d by d x of zero. ഇനി ഓരോന്നിനും സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. D by d x of x square plus d by d x of x y Plus d by d x of y square equal to സീറോന്റെ derivative എന്താണ്? സീറോ. കാരണം zero is a constant, equal to zero. ഇനി ഡെറിവേറ്റീവ് ഓഫ് എക്സ് സ്ക്വയർ എന്ത് കിട്ടും? ടു എക്സ് പ്ലസ് ഇവിടെ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും നമുക്ക്? X into d y by d x plus y into d by d x of x plus പിന്നെ എന്ത് വരും? Y square. Y സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ത് വരും? ടു വൈ. കൂടെ ആരെയും കൂടി എഴുതണമെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? D y by d x equal to എന്ത് എഴുതും? Zero. That is two x plus x into d y by d x plus y into one. Derivative of x എന്താണ്? വൺ ആണ്. Plus two y d y by d x equal to എന്ത് കിട്ടും? സീറോ. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഡി വൈ ബൈ ഡി എക്സിന്റെ ടേംസ് എല്ലാം ഒരുമിച്ച് എഴുതുക, ബാക്കിയുള്ളതൊക്കെ അപ്പുറത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്താ വരണ നോക്കാം. D y by d x വരുന്ന ടേം ഏതൊക്കെയാണ്? ഇത് രണ്ടുമാണ് വരുന്നത്. അപ്പോൾ എന്ത് എഴുതി? X into d y by d x plus പിന്നെ എന്ത് വരുന്നുണ്ട്? Two y into d y by d x equal to ഇവിടെ ടു എക്സ് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? മൈനസ് ടു എക്സ് ആവും. ഇവിടെ പ്ലസ് വൈ ആണ്, വൈ ഇൻറ്റു വൺ പറഞ്ഞാൽ വൈ ആണ്. പ്ലസ് വൈ അങ്ങോട്ട് പോകുമ്പോൾ എന്ത് കിട്ടും? മൈനസ് വൈ കിട്ടും. ഇനി d y by d x common ആണ്, അതെന്ത് ചെയ്യുക? Take outside d y by d x into എന്ത് കിട്ടും? എക്സ് പ്ലസ് ഇവിടെ എന്ത് വരുന്നത്? Two y is equal to minus two x minus y. ഇനി നമുക്ക് വേണ്ടത് ആരെങ്ങനെയാണ്? D y by d x ആണ്. D y by d x equal to എന്ത് വരും നമുക്ക്? Minus two x minus y divided by എന്ത് കിട്ടും? ഇവിടെ into x plus two y ആണ്, അത് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? Divided by x plus two y. ഇതാണ് ഇതിന്റെ ആൻസർ. ഇനി ഇതിൽ മൊഡ്യൂൾ ഫോറിൽ നമുക്കിനി ഡിസ്കസ് ചെയ്യാനുള്ളത് ഡിഫറൻസിയേഷൻ ഓഫ് പാരാമെട്രിക് ഫംഗ്ഷൻസ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് സക്സസീവ് ഡിഫറൻസിയേഷൻ ആണ്. ആ രണ്ട് ടോപ്പിക്കും കൂടിയേ നമുക്ക് എന്തുള്ളൂ ഈ ഒരു മൊഡ്യൂൾ ഫോറിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അത് നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. ഓക്കെ.